അത് ഭയങ്കര അത് അത് എന്നിട്ട് ഇത് ആദ്യം കണ്ട ദിവസം ഫോൺ ഫ്ളിപ് ചെയ്തിട്ട് ഇങ്ങനെ പിടിക്കുന്നത് ഞാൻ ആദ്യത്തെ ലൈക്ക് ഷൂട്ടിൻ്റെ കുറച്ച് നാളിൽ ഞാൻ കണ്ടത്, ആ, ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് ഏ ഇങ്ങനത്തെ പരിപാടി ഉണ്ടല്ലോ ഇതിനകത്ത് എന്നുള്ള രീതിയിൽ ഞാൻ എന്നിട്ട് ചോദിച്ച് പഠിച്ചു ഈ ഫോൺ ഫ്ളിപ് ചെയ്യാനൊക്കെ. ആ, ഏകദേശം. എൻ്റെ അമ്മേ, ഇ- ഇ- ഇപ്പത് ഇപ്പത് ഞാൻ ചെയ്താൽ ചിലപ്പോ അത് ഇതെങ്ങാനും താഴെ പോയി എന്നെ പറയല്ലോ കേട്ടോ. ഞാൻ പറഞ്ഞത് ഞാൻ പഠിച്ചെന്നാണ്, ഞാൻ അതിനകത്ത് എക്സ്പേർട്ട് ആണെന്നല്ല, ഒരിക്കലും അല്ല. നോക്കാം കേട്ടോ, നോക്കാം.
ഫോൺ ഫോണുണ്ടോ? ചേച്ചി
കൈയൊക്കെ വിറച്ചു തുടങ്ങുന്നു ഇപ്പൊ.
You can do that.
ചേച്ചി.
Come on, Mamitha, you can.
One more. ഇനി ഇനി പാടോ അത്? ഇപ്പൊ തന്നെ കൈയൊക്കെ വിറച്ചു തുടങ്ങി. ആക്ച്വലി ഞാൻ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ചെയ്യാൻ പോകും.
Uh, my, one of my favorite films is obviously Drishyam. I've always wanted to do something like that. And now I watched Thudarum. It was amazing. Uh, and I wish the director personally, because I've uh, great work by the director. Uh, so yeah.
Mamitha, ഇപ്പം ഊറും ബ്ലഡ് സോങ് റിലീസ് ആയതിനു ശേഷം എല്ലാവരും ഇപ്പൊ റിപ്പീറ്റ് ആയിട്ട് കേൾക്കുന്നുണ്ട്, എല്ലാവരുടെയും പ്ലേലിസ്റ്റിൽ ആഡാണ്. അതിൽ വീഡിയോ സോങ് ഷൂട്ട് ചെയ്തത് ഔട്ട്ഡോർ ആണ്, ഫുള്ള് സിറ്റിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പബ്ലിക്കിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഡാൻസ് ചെയ്യുമ്പോൾ അതും ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഡാൻസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. ഇത്ര എനർജറ്റിക് ആയിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ പബ്ലിക്കിന്റെ ഒക്കെ ആ നേരിട്ട് കാണുമ്പോഴുള്ള റിയാക്ഷൻ അതൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്തു?
എനിക്കത് പുതുമയുള്ളൊരു കാര്യമല്ല.
അതെ, പ്രേമലൂരുണ്ടെങ്കിലും പക്ഷെ അന്ന് പക്ഷെ അന്നുണ്ടായതിനേക്കാളും റീച്ച് ഇപ്പം ഉണ്ടല്ലോ ആളുകളെ റെക്കഗ്നൈസ് ചെയ്യാനാണെങ്കിലും അതിലും കൂടുതൽ എക്സ്പോഷർ ഉണ്ടല്ലോ.
നമ്മളിപ്പം അതെ, പ്രേമലൂരുണ്ട്, സൂപ്പർ ശരണയിലുണ്ട്, ലൈക്ക് ഉം ഉം ഉം. ഉം ഉം ഉം. ഉം.
അപ്പൊ അതെങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തു?
അത് എന്താ പറയാ, ഇപ്പം ആം, എനിക്കത് ഭയങ്കരമായിട്ടും ഡിഫറൻഷ്യേറ്റ് ചെയ്യാനുള്ള ഒരു പരിപാടി കിട്ടിയിട്ടില്ല. എന്നാലും ഇപ്പം ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിലും ട്രാഫിക്കിൻ്റെ ഇടയ്ക്കൊക്കെ ഷൂട്ട് ചെയ്തു. അത് ഏർലി മോർണിംഗ് ഏർലി മോർണിംഗ് നമ്മളൊരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേനും ലൊക്കേഷനിലെത്തി. നമ്മൾ എല്ലാം സെറ്റായിട്ടാണ് റെഡിയായിട്ട് ലൊക്കേഷനിലെത്തുന്നു. നമ്മൾ ജസ്റ്റ് ഒന്ന് റിഹേഴ്സൽ ചെയ്യുന്നു. നമ്മൾ ഓൾറെഡി കൊറിയോഗ്രാഫ്ഡ് ആയിട്ടുള്ള ഡാൻസ് പരിപാടികളെല്ലാം ഓൾറെഡി പഠിച്ച് പ്രിപ്പയർഡ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ ചെല്ലുകയും ജസ്റ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്യുകയും, കറക്റ്റ് ഒരു ഒരു അറുപത് സെക്കൻഡോ സംതിങ് ആണ് ഈ റെഡ് ലൈറ്റ് കിട്ടുക. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഓടിപ്പോയിട്ട് നേരെ പാട്ടിടുക, ചെയ്യുക, അറുപത് സെക്കൻഡ് കഴിയുമ്പോഴത്തേനും തിരിച്ച് ഓടിക്കണം. ഇങ്ങനെ ഒരു കുറേ ഷോട്ടൊക്കെ ഉണ്ടായിരുന്നു, പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. മാത്രമല്ല ക്രൗഡ് അധികമായിട്ട് വരാതെ, കാരണം ബാക്കി സെറ്റെല്ലാം മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ. അതുകൊണ്ട് അവർക്ക് മാനേജ് ചെയ്യാനുള്ള എളുപ്പത്തിന് ഏഹ്, അങ്ങനെ പബ്ലിക്കിലുള്ള പരിപാടികളല്ല മോസ്റ്റ്ലി ഞങ്ങൾ ചെയ്തത്. ഏർലി മോർണിംഗ്സ് അല്ലെങ്കിൽ ലേറ്റ് നൈറ്റ്സ് അങ്ങനെയൊക്കെയാണ്. അപ്പം അതുകൊണ്ട് ക്രൗഡഡ് അത്രയും മൊമെന്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ചിലരൊക്കെ കാണുമ്പം ഫോട്ടോ എടുക്കാനൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഡാൻസ് ചെയ്ത് അതിൽ ഏറ്റവും പാടുപെട്ടത് ആർക്ക് ആരോ ആരോടൊപ്പം ഡാൻസ് ചെയ്തപ്പോഴാണ്?
ആരോടൊപ്പം ഡാൻസ് ചെയ്തപ്പോഴാണ്?
രണ്ടുപേരോടുള്ള കോമൺ ക്വസ്റ്റ്യൻ ആണ്. Who was more powerful while dancing?
Who was more? അങ്ങനെയൊന്നുമില്ല, സാർ അടിപൊളിയായിട്ട് ചെയ്തു. സാറ് പ്രാക്ടീസ് ചെയ്ത് വെൽ സെറ്റപ്പ് സെറ്റപ്പാണ്, ലൈക്ക് ഭയങ്കര പ്രിപ്പയർഡാന്ന് അറിഞ്ഞപ്പോഴാണ് ദൈവമേ എനിക്ക് പഠിക്കണം. കാരണം സാറ് പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ എനിക്ക് സാറിൽ നിന്നാണ് ഓക്കെ നമുക്കിത് ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്യണം, സാർ ഓൾറെഡി പ്രിപ്പയർഡാണ്. സോ മറ്റേ സാറിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഏത് ഷോട്ടിലും തൂക്കും. അപ്പം തൂക്കാൻ പറ്റിയില്ലെങ്കിലും ഒപ്പത്തിനൊപ്പമെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് പ്രാക്ടീസ് ചെയ്യുന്നുള്ളതാണ്.
I need preparation for dance.
Mamitha,
She doesn't need preparation for dance.
Mamitha, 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 here here front front.
Thank you. എന്തോ?
Hello, hello.
ആ ആ
Last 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 two questions. Last two questions.
ആ, Mamitha, ഇപ്പം നോർമലി നമ്മൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾ എപ്പോഴും നമ്മുടെ കരിയറിൽ എപ്പോഴും മറ്റുള്ളവർ ക്യാരക്ടറായിട്ട് രജിസ്റ്റർ ചെയ്യണം എന്ന് വിചാരിച്ചായിരിക്കും ഓരോ ക്യാ- ഓരോ ക്യാരക്ടർ നമ്മൾ ചെയ്യുന്നത്. ചിലത് നോട്ടബിൾ ആവും, ചിലത് നോട്ടബിൾ ആവത്തില്ല. ഇപ്പം ഇപ്പം താങ്കളുടെ കരിയർ നോക്കുമ്പോൾ നോട്ടബിൾ ആവുന്ന ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങൾ വരുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് ക- താങ്കളുടെ ക- ക- കഥയിലെ കഥാപാത്രങ്ങൾ എങ്ങനെ ചൂസ് ചെയ്യുന്നത്? അല്ലെങ്കിൽ എനിക്ക് ഈ കഥാപാത്രം എത്തിക്കണം, എൻ്റെ സിഗ്നേച്ചർ ആയിരിക്കണം എന്തുണ്ടാവുമല്ലോ, എങ്ങനെയാണ് അത് ചൂസ് ചെയ്യുന്നത്?
ആ, ഇതുപോലെ തന്നെയാണ് സാർ. ഇപ്പം ഞാൻ ആ, ഒരു സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴത്തേനും ആ കഥ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, ആ കഥ ആൾക്കാരിലേക്ക് എത്തുന്ന രീതി എങ്ങനെയാണ്, എൻ്റെ ക്യാരക്ടർ എങ്ങനെയാണ് അതിനകത്ത് പോർട്രേ ചെയ്തിരിക്കുന്നത്, അതെനിക്ക് ചെയ്യാൻ പറ്റുമോ, അതെനിക്ക് നല്ല രീതിയിൽ അതിനോട് you know genuinely നമുക്കത് ആ, ആ, എന്താ ഫുൾ ജസ്റ്റിസോടെ നമുക്കത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കിയിട്ടാണ് ഞാൻ ഓരോ ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്യുക. അപ്പം ഇങ്ങനത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഇപ്പോൾ വരുന്നുള്ളത് കൊണ്ട് ആ, എനിക്കങ്ങനത്തെ ഞാൻ അങ്ങനത്തെ പോർട്രേ ചെയ്യാൻ കൂടുതൽ ആഗ്രഹിക്കുകയും മാത്രമല്ല എനിക്ക് സാധിക്കുന്നുണ്ടത്. അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഇപ്പം കുറേ വരുന്നുണ്ട്. അതുകൊണ്ട്
നോർമലി ഇപ്പം പല ആക്ടേഴ്സിനും വരുമ്പോൾ ആദ്യമായിട്ട് വരുമ്പോൾ ഒരു ഒരു ഒരെണ്ണം ക്ലിക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ ആ ടൈപ്പ് ഓഫ് ക്യാരക്ടേഴ്സ് ആയിരിക്കും, ക്യൂട്ട് ബബിൾ ക്യാരക്ടേഴ്സ് ആയിരിക്കും കൂടുതൽ വന്ന് പോകുന്നത്.
അതെ അതെ അതെ
പിന്നെ അതൊന്ന് ബ്രേക്ക് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും, അല്ലെങ്കിൽ അതേപോലത്തെ അതേപോലത്തെ ക്യാരക്ടേഴ്സ് വരണം.
അതെ അതെ അതെ.
മമതയെ നോക്കുമ്പോൾ ചെയ്തിട്ടുള്ള ആദ്യം ഒരു സെറ്റ് പാറ്റേൺ അങ്ങനെയാണെങ്കിലും പിന്നീട് അത് മാറി വരുന്നുണ്ട്.
ഉം, ഉം.
എത്രത്തോളം ടഫായിരുന്നു അത് ബ്രേക്ക് ചെയ്യാനായിട്ട്?
അത് ബ്രേക്ക് I mean ഞാൻ കോൺഷ്യസ്ലി എഫേർട്ട് എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആഫ്റ്റർ പ്രേമലു ആണെന്ന് പറയാം. കാരണം പ്രേമലു ഭയങ്കര റിലേറ്റബിൾ ക്യാരക്ടർ ആയത് കാരണം അത് ഈ പറഞ്ഞ പോലെ ഹിറ്റായി. അപ്പോൾ എല്ലാ എനിക്ക് അത് കഴിഞ്ഞിട്ട് വന്ന മലയാള പടങ്ങൾ ഏറെ ആ, അങ്ങനത്തെ ഒരു- അങ്ങനത്തെ ഒരു ക്യാരക്ടേഴ്സ് ആയിരുന്നു. ഈ റീനുമായിട്ട് കുറേ തരത്തിൽ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് ആയിരുന്നു എനിക്ക് വന്നോണ്ടിരുന്നത്. അപ്പോൾ അത് അവിടെ മാത്രമാണ് ഞാൻ കോൺഷ്യസ്ലി എഫേർട്ട് എടുത്ത് മാറ്റിയത്. ബാക്കി ഇപ്പോൾ സൂപ്പർ ശരണ്യ കഴിഞ്ഞിട്ട് വന്നതൊക്കെയാണെന്നുണ്ടെങ്കിലും എനിക്ക് നല്ല ക്യാരക്ടേഴ്സ് ചെയ്യണം, നല്ല സിനിമകളുടെ ഭാഗമാവണം, അല്ലാതെ ഒരു എന്താ പറയുക ടൈപ്പോ ആയി പോവുക അങ്ങനെയുള്ള ഒരു പേ- പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമുക്ക് അത്രയും വിസിബിലിറ്റി, അത്രയും റെക്കഗ്നിഷൻ ചെയ്ത് കഴിയുമ്പോൾ ആയി കഴിയുമ്പോഴത്തേനും ആൾക്കാർ നമ്മളെ എങ്ങനെയാണ് കാണാൻ തുടങ്ങുന്നത് നമുക്ക് മനസ്സിലാവും. നമ്മൾ കൂടുതൽ റെസ്പോൺസിബിൾ ആവും നമ്മുടെ ക്യാരക്ടേഴ്സിൻ്റെ കാര്യത്തിൽ. അപ്പോൾ കോൺഷ്യസ്ലി എഫേർട്ട് എടുത്തു എന്നുള്ളതാണ്. അതുവരെ I was like നല്ല പടത്തിൻ്റെ ഭാഗമാണെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ക്യാരക്ടേഴ്സിൽ കുറച്ചുകൂടെ കോൺഷ്യസ് ആവുന്നു.
Thank you, thank you, thank you.